അങ്ങനെ മീറ്റിംഗ് ഒക്കെ അവസാനിച്ചിരിക്കുകയാണ്. ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. രതീഷ് പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് ഇപ്പോഴും ഡോറിന്റെ അവിടെ തന്നെ ഇരിക്കുകയാണ്. നമ്മുടെ ഗബ്രിയും അപ്സരയും ചെന്നിട്ട് പുള്ളിയുടെ അടുത്ത് പറയാണ്, ചേട്ടാ ഇന്നലെ നമ്മുടെ ജാൻമണി ചേട്ടനെ ഹഗ് ചെയ്തപ്പോൾ ചേട്ടൻ അത് എങ്ങനെ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. അതുപോലെയാണ് ഇപ്പോൾ പുള്ളിയും പറഞ്ഞിരിക്കുന്നത്. പേഴ്സണൽ സ്പേസിനെ റെസ്പെക്ട് ചെയ്യാൻ ചേട്ടന് മനസ്സിലാക്കണം. അപ്പോൾ ഇന്നലെ ജാൻമണി ഹഗ് ചെയ്തപ്പോൾ ചേട്ടൻ അത് ഭയങ്കര പ്രശ്നമായി. അതുപോലെ പുള്ളിക്ക് ചേട്ടാ ഹഗ് ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഉടനെ പുള്ളി പറഞ്ഞു, അത് അദ്ദേഹം ഒരു ആണല്ലേ, അപ്പോൾ അല്ലെങ്കിൽ തന്നെ ആണാണ്, ഞാൻ എൻ്റെ ബ്രദറിനെ പോലെയാണ് കാണുന്നത്, ഫാദറിനെ പോലെയാണ് കാണുന്നതെന്നൊക്കെ നമ്മളെ രതീഷ് പറഞ്ഞു. അപ്പോൾ അപ്സര ചോദിച്ചു, ഇന്നലെ ജാൻമണിയും പറഞ്ഞല്ലോ ചേട്ടനെ ബ്രദറിനെ പോലെയാണ് കാണുന്നതെന്ന്, അപ്പോൾ എന്നിട്ട് ചേട്ടൻ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ചിലർക്കത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടാണല്ലോ നിങ്ങൾ ഹഗ് ചെയ്തത്. സോ അത് നിങ്ങൾ മനസ്സിലാക്കണം. ശരിക്കും പറഞ്ഞാൽ ഇത് ഇത് ശരിക്കും ഒരു ഒരു പണി ചോദിച്ച് ഇദ്ദേഹം വാങ്ങിച്ചതാണ്. കാരണം പുള്ളി ഇന്നലെ ജാൻമണിയുടെ അടുത്ത് കാണിച്ചത് ജാൻമണി റിയാക്ട് ഒന്നും ചെയ്തിട്ടില്ല. അതാണ് ഇതിനകത്തൊരു കോമഡി. നമുക്ക് പോലും അത് ഭയങ്കര മോശമായിട്ട് തോന്നിയിട്ട് അത് വലിയ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. അതൊരു അയ്യോഭാവം കേസാണ് കേട്ടോ. അപ്പം മൂപ്പര് പക്ഷേ ഇതെനിക്ക് തോന്നുന്നു ദൈവം കൊടുത്തൊരു ശിക്ഷയാണ്, അല്ലെങ്കിൽ സുരേഷ് കൊടുത്തൊരു ശിക്ഷയാണ്. കാരണം ഇങ്ങനെ ചെയ്യരുത്. അപ്പോൾ ജാൻമണി ഇന്നലെ എത്രത്തോളം ഹേർട്ടായിട്ടുണ്ട് എന്ന് ഇന്ന് രതീഷിന് മനസ്സിലാക്കാനായിട്ടൊരു ഒരു അവസരമാണിത്. ഇന്ന് പുള്ളിക്ക് അത് മനസ്സിലായി. ഇന്നലെ പുള്ളി ചെയ്തപ്പോൾ അവർക്ക് എത്രത്തോളം ഹേർട്ടായിട്ടുണ്ടെന്ന് ഇപ്പോൾ പുള്ളിക്ക് അതുപോലൊരു അവസ്ഥ വന്നപ്പോൾ മനസ്സിലായി. സോ ഇതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, മറ്റുള്ളവരുടെ ഇമോഷൻസ് വെച്ചിട്ട് നമ്മൾ കളിക്കരുത്. എല്ലാവരുടെ ഗെയിമിനപ്പുറം ഒരു മനുഷ്യത്വമൊക്കെ നമ്മളെപ്പോഴും കാണിക്കുകയും വേണം.